ഹായ്, ഹലോ, നമസ്കാരം. Garam Masala യുടെ പുതിയ eid vlogിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പെരുന്നാളിൻ്റെ തിരക്കിലാട്ടോ. രാവിലെ ഏഴ് മണിക്ക് തന്നെ ഈദ്ഗാഹിലെത്തണം. അപ്പോൾ അങ്ങോട്ട് പോകേണ്ട തിരക്കിലാണ് ഞാൻ. ഫൈസൽക്ക് നേരത്തെ പോയി, ഇനി വേഗം എത്താൻ നോക്കട്ടെ. ഏകദേശം ആറേ കാലൊക്കെ കഴിഞ്ഞിട്ടോ, ആറര ആവാനായിട്ടുണ്ട്.
الله أكبر الله أكبر الله أكبر لا.
സ്ത്രീകളും പുരുഷന്മാരുമായിട്ട് ഏകദേശം ഒരു നൂറ്റൻപതോളം പേരുണ്ടായിരുന്നു. പെരുന്നാൾ നമസ്കാരവും ഖുതുബയൊക്കെ കഴിഞ്ഞതിന് ശേഷം ലഡുവും മിഠായിയൊക്കെ ഞങ്ങൾ കഴിച്ച് പിന്നെ നേരെ പോയത് എളാമയുടെ വീട്ടിലാട്ടോ. എളാമയുടെ മോൻ്റെ നല്ലൊരു അടിപൊളി വീടുണ്ട് കേട്ടോ. നിറയെ ചെടികളൊക്കെ ഉള്ള നടുമുറ്റമൊക്കെ ഉള്ള ഒരു വീട്. ആ വീട് കാണാൻ എന്നും പോകണമെന്ന് വിചാരിക്കും, പക്ഷേ ഇപ്പോഴാണ് സമയം കിട്ടിയത്. ഇനി വീടിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കുറച്ചുകൂടെ ഫിനിഷ് ചെയ്യാണ്ട്. ഇവിടുന്ന് നല്ലൊരു റോസ് മിൽക്ക് ഷേക്ക് കുടിച്ചു. അതിനുശേഷം ഇവിടുന്ന് ഞങ്ങൾ തിരിച്ചു കേട്ടോ. ഇവിടുന്ന് തിരിച്ചു വരുന്ന വഴിക്ക് എളാമാടെ മരുമോള് ബേബി താത്ത എനിക്ക് അച്ചാറ് തന്നു കേട്ടോ. അവർ തന്നെ വീട്ടിലുണ്ടാക്കിയ അച്ചാറാണേ, ചെനച്ച മാങ്ങ കൊണ്ടുള്ള അച്ചാർ. ടേസ്റ്റ് നോക്കിയിട്ട് പറയണമെന്ന് പറഞ്ഞതാട്ടോ എന്നോട്. ഈ ബോട്ടിൽ കണ്ടാൽ തോന്നും ഇത് വാങ്ങിച്ചതാന്ന് അല്ലേ, പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. അവർ വീട്ടിലുണ്ടാക്കിയ അച്ചാറാണ്, എനിക്ക് ഈ ബോട്ടിലാക്കി തന്നേ ഉള്ളൂ. കിടിലൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അച്ചാറിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കി. ഇനി നേരെ ഉമ്മേനെ കാണാൻ പോയിട്ടോ. ഉമ്മേനെ കാണാൻ പോയപ്പോൾ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു, റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത്. ഈദിന് ഫോട്ടോ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ നല്ല രസമുള്ള കാര്യമല്ലേ. നമുക്ക് പിന്നെയും ഇങ്ങനെ നോക്കുമ്പോഴൊക്കെ ഒരു സന്തോഷമായിരിക്കും. അപ്പോൾ എല്ലാവരും നിന്നിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്തു. ഇനി ഉച്ചയ്ക്കുള്ള ഫുഡിൻ്റെ പ്രിപ്പറേഷനാട്ടോ. ഇത്തവണത്തെ ബിരിയാണി ഞങ്ങൾ പുറത്ത് ഏൽപ്പിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് ടൈം കിച്ചണിൽ സ്പെൻഡ് ചെയ്യണ്ടല്ലോ. പിന്നെ സാധാരണ ചോറ്, കറി, അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ, പപ്പടം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കുക. പിന്നെ ബിരിയാണിയുടെ മിക്സിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോഴാണ് ബിരിയാണിക്ക് ടേസ്റ്റ് വരുന്നത്. അപ്പോൾ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞ് ബിരിയാണിയൊക്കെ ഞങ്ങൾ വിളമ്പിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പുതിയൊരു നൈബർ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെയും കൂടെ വിളിച്ചായിരുന്നു. എല്ലാവരും കൂടിയിട്ട് ഫൈസൽക്കയുടെ മൂത്ത ബ്രദറിൻ്റെ വീട്ടിലായിരുന്നു പെരുന്നാളിന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കേണ്ടായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്ത് പിന്നെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ ആപ്പേനെ കാണാൻ പോയി.
അവിടെയും കുറേ റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു. അവരോടൊക്കെ കുറച്ച് നേരം സംസാരിച്ചു. പിന്നെ നേരെ പോയത് പെരിന്തൽമണ്ണയ്ക്ക് കേട്ടോ. ഫൈസക്കയുടെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കേക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കേക്ക് വേൾഡിലാണ് കയറിയത്. അപ്പോൾ അവിടെ നിന്നപ്പോഴുണ്ട് നല്ല മിൽക്ക് കേക്കിൻ്റെ ഒരു സ്ലൈസ്. അപ്പോൾ അതുകൂടെ വാങ്ങിച്ചു. നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ മിൽക്ക് കേക്കും കഴിച്ചിട്ട് കുട്ടികൾക്കുള്ള കേക്കും വാങ്ങിച്ചിട്ട് നേരെ ഫ്രണ്ടിനെ കാണാൻ പോയി. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഇതായിരുന്നു കേട്ടോ ഇത്തവണത്തെ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് വീണ്ടും നല്ല വീഡിയോസുമായിട്ട് കാണാം. Thanks for watching. Thank you.